Kerala State Service Pensioners Association Cherthala മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലോക നേഴ്സസ് ദിനാചരണം നടത്തി.
ഇവരുടെ സേവനത്തെ ലോകം നോക്കിക്കാണുകയും ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. ഒരു പക്ഷേ ഈ നേഴ്സിംഗ് വിഭാഗത്തിൽപ്പെട്ട ഈ ജീവനക്കാരുടെ അല്ലെങ്കിൽ ഈ സഹോദരിമാരുടെ സാന്ത്വനമില്ലായിരുന്നെങ്കിൽ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ നേട്ടങ്ങൾ രോഗികളിലേക്ക് എത്തുമായിരുന്നോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഔഷധത്തെക്കാൾ അവർക്ക് പ്രയോജനം ചെയ്യുന്നത്, അവർക്ക് ആശ്വാസം പകരുന്നത് ഇവരുടെ വാക്കുകളും ഇവരുടെ സമീപനവും ഇവരുടെ സാമീപ്യവുമാണ്. തീർച്ചയായിട്ടും എന്നും എന്നും ആദരിക്കേണ്ട ഒരു പ്രജ്ഞയാണ്. ആ സേവനം അനുഷ്ഠിച്ചുകൊണ്ട് ഇപ്പോഴും വിശ്രമ ജീവിതത്തിലാണെങ്കിലും പലരും ആ സേവന മേഖലയിൽ തന്നെ തുടരുന്നവരും ധാരാളമുണ്ട്. അവരെ നമുക്ക് ആദരിക്കാം, ഓർക്കാം. അതിനുവേണ്ടിയാണ് ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമായ മെയ് പന്ത്രണ്ട്.
K S S P A Cherthala മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ലോക നഴ്സസ് ദിനാചരണം സംഘടിപ്പിച്ചത്. K S S P A സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി വി ഗോപി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ ജെ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജി വേണുഗോപാൽ നഴ്സസ് ദിന സന്ദേശവും സീനിയർ നഴ്സുമാരെ ആദരിക്കലും നടത്തി. Congress block committee president K C Antony, K P Sasankan, T D Rajan, P R Prakashan, R Saleem, B Gopan, A Shailakumari എന്നിവർ സംസാരിച്ചു.
വിശ്രമ ജീവിതത്തിൽ അല്ലെങ്കിൽ അതിനേക്കാൾ ആക്റ്റീവായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാന്യരായ നമ്മുടെ സഹോദരിമാരെ ആദരിക്കുവാനായി ഈ ദിവസവും ഈ സമയവും തെരഞ്ഞെടുത്ത് ഏറ്റവും അനുചിതമായി എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അതിന് ഇതിന്റെ സംഘാടകരെ ഞാൻ ഏറ്റവും ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, ആരോഗ്യ മേഖലയിൽ ഏറ്റവും സുപ്രധാനമായ ഒരു വിഭാഗമാണ് നഴ്സുമാരെന്ന് പറയുന്നത്. ഒരിക്കൽ ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഡോക്ടർമാരെക്കാൾ കൂടുതൽ രോഗികളോട് അടുത്ത് ബന്ധപ്പെടുകയും അവരുടെ സ്നേഹത്തിനും സഹകരണത്തിനും പാത്രമാവുകയും ആ സ്നേഹം തിരിച്ചു നൽകുകയും ചെയ്തുകൊണ്ട് ആരോഗ്യ മേഖലയിലെ ഏറ്റവും സുപ്രധാന കണ്ണികളായി വർത്തിക്കുന്ന ഒരു വിഭാഗമാണ്.